ഈ തലക്കെട്ടിൻ്റെയും വീഡിയോയുടെയും അടിസ്ഥാനം ഒരു സുപ്രീം കോടതി ഉത്തരവാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് തിരുത്തിക്കൊണ്ട് സുപ്രീം കോടതി സുപ്രധാനമായ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇതേക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുമ്പ് ലോകത്തെ ഒരു വലിയ ബിസിനസ്സിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. ഇൻ്റർനെറ്റ് അധിഷ്ഠിതമായ ഒരു ഇൻഡസ്ട്രി, അത് പോൺ ഇൻഡസ്ട്രിയാണ്, അശ്ലീല വ്യവസായം. ഇൻ്റർനെറ്റ് അധിഷ്ഠിതമായ ഈ വ്യവസായം ഇൻ്റർനെറ്റിൻ്റെ 30% ഉപയോഗിക്കുന്നുണ്ട്. പോൺ ഇൻഡസ്ട്രിയുടെ ഒരു സെക്കൻഡിലെ വരുമാനം $3000. അശ്ലീല വ്യവസായത്തെക്കുറിച്ച് വളരെ രസകരമായ നിരവധി ഡാറ്റകൾ ലഭ്യമാണ്. അശ്ലീല വ്യവസായത്തിന് ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കളുള്ളതും ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ നടക്കുന്നതും അമേരിക്കയിലും ജപ്പാനിലുമാണ്. ഒന്നാം സ്ഥാനം അമേരിക്കയും രണ്ടാം സ്ഥാനം ജപ്പാനിലുമാണ്. നമ്മുടെ രാജ്യത്തും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി നിയമങ്ങളുണ്ട്, കർശനമായ നിയമങ്ങളുണ്ട്. തമിഴ്നാട് പോലീസ് ഒരു ചെറുപ്പക്കാരൻ്റെ ഫോണിൽ നിന്നും അശ്ലീല ചിത്രം സൂക്ഷിച്ചതിന് അവന് എതിരെ കേസെടുത്തു. മദ്രാസ് ഹൈക്കോടതി ഈ കേസ് റദ്ദാക്കണമെന്ന് ഉത്തരവിട്ടു. ഫോണിൽ അശ്ലീല ചിത്രം, കുട്ടികളുടെ അശ്ലീല ചിത്രം സൂക്ഷിച്ചതിനാണ് പോലീസ് കേസെടുത്തത്. ഇത് റദ്ദാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് തെറ്റാണെന്നാണ് സുപ്രീം കോടതി പ്രസ്താവിച്ചതും കർശനമായി നിയമം നടപ്പിലാക്കണമെന്നും ഉത്തരവിട്ടത്. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ കാണുന്നത് പിഴ ഈടാക്കാനുള്ള കുറ്റമാണ്. അശ്ലീല ചിത്രങ്ങൾ കണ്ടാൽ, അതായത് ഇൻ്റർനെറ്റിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ അടങ്ങിയ വെബ്സൈറ്റോ ചിത്രങ്ങളോ തുറന്നു നോക്കിയാൽ ആ ആളിന് എതിരെ കേസെടുക്കാം, പിഴ ചുമത്താം. ഇനി കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങളോ വീഡിയോയോ ഫോണിൽ സൂക്ഷിച്ചു വച്ചാൽ ഉറപ്പായിട്ടും തടവ് ശിക്ഷ ലഭിക്കും. പോക്സോ കേസ് നിയമപ്രകാരം കേസെടുക്കും, തടവ് ശിക്ഷ ലഭിക്കും. വീഡിയോയുടെ തമ്പനിയിൽ കണ്ട കാര്യം, കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ കാണുകയോ തുറക്കുകയോ ചെയ്താൽ ഉറപ്പായും നിങ്ങൾക്ക് ശിക്ഷ ലഭിക്കും. അങ്ങനെ നടപ്പാക്കണം എന്നാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. ഒരു ഫോട്ടോ കാണുന്നതിൽ എന്തിരിക്കുന്നു എന്നൊരു ചോദ്യം ഉയർന്നു വന്നതുകൊണ്ടാണ് ഹൈക്കോടതി ആ കേസ് റദ്ദാക്കണമെന്ന് ഉത്തരവിട്ടത്. എന്നാൽ അശ്ലീല ചിത്രങ്ങൾ കണ്ടാൽ അത് ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ അത് റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതും കുറ്റമാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതായത് നിങ്ങൾ ഇൻ്റർനെറ്റിൽ കാണുന്ന ഒരു വെബ്സൈറ്റിൽ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങളുണ്ടെന്നോ കുട്ടികളുടെ അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിക്കുന്നതാണ് എന്ന് മനസ്സിലായാൽ അത് റിപ്പോർട്ട് ചെയ്യണം. ഇൻ്റർനെറ്റിൽ ഒരു വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്നതിന് രീതിയുണ്ട്. നമ്മളൊരു വെബ്സൈറ്റ് മോശമാണെന്ന് നമുക്ക് മനസ്സിലായാൽ, അതിൽ തെറ്റായ വിവരങ്ങളുണ്ടെന്ന് മനസ്സിലായാൽ നമുക്ക് ആ സൈറ്റ് റിപ്പോർട്ട് അടിക്കാൻ സാധിക്കും. അതായത് ആ സൈറ്റിൻ്റെ ആ വെബ്സൈറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് റിപ്പോർട്ട് എന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ കയറി നമുക്ക് റിപ്പോർട്ട് അടിക്കാം. ഇത് കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങളോ വീഡിയോയോ പ്രചരിപ്പിക്കുന്ന സൈറ്റാണെന്ന് മനസ്സിലായാൽ നിങ്ങളത് പോലീസിനെ അറിയിക്കുകയും ചെയ്യണം എന്നതൊരു പൗരൻ്റെ കടമയാണ്. അങ്ങനെ ചെയ്യാതിരുന്നാൽ നിങ്ങൾക്കെതിരെ കേസെടുക്കും. ഇനി നിങ്ങൾ ആ വെബ്സൈറ്റിൽ കയറി ഒരു തമാശയ്ക്കെങ്കിലും ഇത്തരം ചിത്രങ്ങൾ ഫോണിൽ സൂക്ഷിക്കുകയോ അത് കാണുകയോ ചെയ്താൽ നിങ്ങൾക്കെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുക്കും. തടവ് ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ് ഇത് ഇന്ത്യയിൽ. അതുകൊണ്ട് ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നവരും വീഡിയോകൾ കാണുന്നവരും സൂക്ഷിക്കുക. ഇത്തരം ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത്, കാണുന്നത്, സൂക്ഷിക്കുന്നത് കുറ്റകരമാണ്.